ഇപ്പോൾ ഒരുപാട് പേര് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരവസ്ഥയാണ് Panic Attack എന്നുള്ളത്. എന്താണ് Panic Attack? നമ്മുടെ നോർമൽ അറ്റാക്ക് അല്ല. Panic Attack എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ടൊരു ചെസ്റ്റ് പെയിൻ വരുന്നു, അതുപോലെ ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കര ഇൻക്രീസ്ഡ് ആവുന്നു, നമ്മുടെ കൈയും കാലൊക്കെ വിറയ്ക്കുന്ന പോലെ തോന്നുന്നു, അതേപോലെ നമ്മുടെ ബോഡി കംപ്ലീറ്റ് സ്വെറ്റ് ചെയ്യുന്നു, നമുക്കൊന്ന് ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുന്നു. ഇത്തരത്തിലൊക്കെയുള്ള ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ Panic Attack എന്ന് പറയുന്നത്. ഈ Panic Attack വരാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി അമിതമായിട്ട് സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ആൽക്കഹോള്, കഫിൻ, അതേപോലെ നിക്കോട്ടിൻ, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സബ്സ്റ്റൻസിൽ അടിമയായിട്ടുള്ള വ്യക്തികളിൽ നമുക്ക് Panic Attack ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി അമിതമായിട്ടൊരു സ്ട്രെസ്സുള്ള ലൈഫിൽ കൂടെ കടന്നു പോവുകയാണെങ്കിലും ആ വ്യക്തിക്ക് Panic Attack വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പാസ്റ്റ് ട്രോമാസ് ഉള്ളൊരു വ്യക്തികളിലും ഈ Panic Attack നമുക്ക് കാണാറുണ്ട്. വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിലുള്ള ഇംബാലൻസ്, അപ്പം ആ ഗ്യാബ, അതേപോലെ തന്നെ കോർട്ടിസോൾ, ഇത്തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഇംബാലൻസും നമ്മളൊരു പാനിക് അറ്റാക്കിലോട്ട് നയിക്കുന്നുണ്ട്. വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ഈ പേടിയൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന ഫിയർ, അത് പ്രോസസ്സ് ചെയ്യുന്നൊരു പാർട്ടാണ് അമിഗ്ഡാല എന്നുള്ളത്. അപ്പോൾ ഈ അമിഗ്ഡാലയിൽ ഫങ്ഷനിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് Panic Attack വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് സ്ലീപ്പൊന്നും കറക്റ്റായിട്ട് നടക്കുന്നില്ല, നമ്മൾക്ക് ഭയങ്കരമായിട്ട് കുറേ ദിവസങ്ങളിൽ അടുപ്പിച്ച് നമുക്ക് ഈ സ്ലീപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. ഇത്തരത്തിലുള്ള ആൾക്കാരിലും നമ്മൾ Panic Attack കണ്ടുവരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ Panic Attack വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.